സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
കായികാധ്യാപക സംഘടന സിന്ദാബാദ്!
കായിക അധ്യാപക സംഘടന സിന്ദാബാദ്!
തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ,
തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ,
തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ,
തൊഴിലില്ലായ്മ പെരുകും നാട്ടിൽ,
തസ്തികയൊക്കെ കളയുമ്പോൾ,
തസ്തികയൊക്കെ കളയുമ്പോൾ,
തസ്തികയൊക്കെ കളയുമ്പോൾ,
തസ്തികയൊക്കെ കളയുമ്പോൾ,
ബിപി എട്ടും എംപി എട്ടും,
ബിപി എട്ടും എംപി എട്ടും,
ബിപി എട്ടും എംപി എട്ടും,
ബിപി എട്ടും എംപി എട്ടും
പഠിച്ചിറങ്ങിയ താരം.
വിദ്യാലയങ്ങളിൽ കായിക വിദ്യാഭ്യാസത്തെ തകർക്കുന്ന സർക്കാർ നിലപാടിനെതിരെ കായികാധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സ്കൂളിതര പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതുൾപ്പെടെയുള്ള നിസ്സഹകരണ സമരം നടത്തിവരുന്നതോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ആരംഭിച്ച കൊണ്ടോട്ടി ഉപജില്ലാ കായികമേളയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത കായികാധ്യാപക സംഘടനയുടെ നേതൃത്വത്തിലാണ് നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കോരിച്ചൊരിയും മഴയത്തും,
കോരിച്ചൊരിയും മഴയത്തും,
കളിക്കളത്തിൽ ഒറ്റക്കെട്ടായി,
കളിക്കളത്തിൽ ഒറ്റക്കെട്ടായി,
കളിക്കളത്തിൽ ഒറ്റക്കെട്ടായി,
കളിക്കളത്തിൽ ഒറ്റക്കെട്ടായി,
കായിക കേരളം പറയുന്നു,
കായിക കേരളം പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ഒരേ സ്വരത്തിൽ പറയുന്നു,
ജോലിയും കൂലിയും തന്നെ തീരൂ,
ജോലിയും കൂലിയും തന്നെ തീരൂ,
ജോലിയും കൂലിയും തന്നെ തീരൂ.
ജോലിയും കൂലിയും തന്നെ തീരൂ.
മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനും അറിവും ആരോഗ്യവും ആനന്ദവുമുള്ള സമൂഹം സൃഷ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടും സംസ്ഥാനത്ത് ആരംഭിച്ച ആരോഗ്യ കായിക വിദ്യാഭ്യാസവും കായികാധ്യാപക തൊഴിൽ മേഖലയും ഇന്ന് ഏറെ പ്രതിസന്ധികൾ നേരിടുകയാണ്. 65 വർഷങ്ങൾക്ക് മുൻപ് നിലവിൽ വന്ന അശാസ്ത്രീയവും കാലഹരണപ്പെട്ടതുമായ നിയമ മാനദണ്ഡങ്ങൾ നാളിതുവരെ പരിഷ്കരിക്കാത്തതുമൂലം നിരവധി കായികാധ്യാപക തസ്തികകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായി ലഭിക്കേണ്ട കായിക വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നതെന്നും സംഘാടകർ പറഞ്ഞു. എന്നാൽ ഈ സാഹചര്യത്തിലും കുട്ടികളുടെ അവസരം പാഴാകാതിരിക്കുന്നതിനായി പഠന പ്രവർത്തനങ്ങളോടൊപ്പം വിദ്യാലയങ്ങളിൽ കായിക പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ടീമുകളെ മത്സരസജ്ജരാക്കി വിവിധ ടൂർണമെന്റുകളിൽ പങ്കെടുപ്പിക്കുന്നതിനും കായികാധ്യാപകർ ശ്രമിക്കുന്നുണ്ടെന്നും സമരത്തിന് നേതൃത്വം നൽകുന്ന കായികാധ്യാപകർ പറഞ്ഞു.
നമ്മുടെ കായികാധ്യാപകർ കായിക മേളയുടെ നടത്തിപ്പ് നിസ്സഹകരണത്തിൽ എന്തുകൊണ്ടാണ് നിസ്സഹകരണം എന്നുള്ളതാണ് ആളുകളെ ചോദ്യം. അതിന് മറുപടി മാത്രമാണ് ഈ സമയത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. കേരളത്തിലുള്ള ഏകദേശം 1700 കായികാധ്യാപകർ മാത്രമാണ് ഇന്ന് കേരളത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഈ വർഷത്തെ 53 ആളുകൾ നമ്മുടെ ഈ ജോലി നഷ്ടപ്പെട്ട് ഇന്ന് നിലനിൽക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം 64 കൊല്ലം മുമ്പുള്ള KER പരിഷ്കരിക്കാതെ നിലനിൽക്കുന്നത് കൊണ്ടാണ്. മറ്റ് അധ്യാപകരൊക്കെ 1:45-ൽ നിന്ന് 1:30 ആക്കിക്കൊണ്ട് അധ്യാപകരെ സർക്കാർ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ കായിക അധ്യാപകരെ നിയമന മാനദണ്ഡം 65 കൊല്ലം മുമ്പ് പഴക്കമുള്ള നിയമമായതുകൊണ്ട് തന്നെ ഓരോ വർഷവും വിരമിക്കുന്ന സ്കൂളുകളിൽ അധ്യാപകരെ വെക്കാൻ കഴിയാതെ അധ്യാപകർ ഓരോ വർഷവും 50ഉം 60ഉം അധ്യാപകർ ഇല്ലാതെയായി മാറിക്കൊണ്ട് കേരളത്തിൽ 8000-ത്തോളം കായിക അധ്യാപകരുണ്ടായിരുന്ന ഈ സ്ഥാനത്ത് ഇന്ന് 2025 ആയപ്പോൾ വെറും 1713 കായിക അധ്യാപകർ മാത്രമാണുള്ളത്. യഥാർത്ഥത്തിൽ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപക സമൂഹമാണ് കായിക അധ്യാപകർ എന്നുള്ളത് യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ 86% UP സ്കൂളുകളിലും കായിക അധ്യാപകരില്ല. അതുപോലെ തന്നെ 46% ഹൈസ്കൂളുകളിലും കായിക അധ്യാപകരില്ല. ഹയർ സെക്കൻഡറിയിലും VHSലും LP സ്കൂളുകളിലും 100% കായികാധ്യാപകരില്ലാതെ നിലനിൽക്കുമ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പാഠ്യപുസ്തകമുണ്ട്, പരീക്ഷയുമുണ്ട്, എക്സാമുണ്ട്. അതിന് അധ്യാപകരില്ലാതെ എങ്ങനെയാണ് ഈ പരീക്ഷകൾ നടക്കുന്നത്, എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം കിട്ടുന്നത് എന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ ഇന്നത്തെ വിദ്യാഭ്യാസ പൂർണ്ണമായിട്ട് കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റാതെ സർക്കാരുകൾ വലയുമ്പോൾ നമ്മുടെ ന്യായമായ ആവശ്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസം 100% കുട്ടികളിൽ എത്തിക്കുക. അതുപോലെ തന്നെ മേളകളിൽ കുട്ടികളുടെ കായികപരമായിട്ട് പരിശീലിപ്പിക്കാൻ കുട്ടികളെ അധ്യാപകരില്ലാതെ എങ്ങനെയാണ് കായിക അധ്യാപകരില്ലാതെ ഒരു സ്കൂളിൽ കുട്ടികളെ കായിക പരിശീലനം നടത്തുക എന്നുള്ള ചോദ്യത്തിനാണ് ഇതിന് മറുപടിയായിട്ടാണ് ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ കായിക അധ്യാപകരും ഇന്ന് നിസ്സഹകരണം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ സർക്കാരുകളോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങളെ കായിക അധ്യാപകരുടെ നിയമന മാനദണ്ഡം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ സ്കൂളുകളിലും ഒരു കായിക അധ്യാപകനെ വെച്ച് കുട്ടികൾക്ക് 100% കായിക വിദ്യാഭ്യാസം കിട്ടുന്നതിലുള്ള ഒരു വിദ്യാഭ്യാസ നയം കേരളത്തിൽ എന്നാണ് ഉടലെടുക്കുന്നത്, അതുവരെ കായിക കേരളത്തിലുള്ള മുഴുവൻ കായിക അധ്യാപകരും നിസ്സഹകരണ സമരത്തിൽ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മാത്രമാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കിയ കായിക അധ്യാപക സംരക്ഷണ ഉത്തരവ് പൂർണ്ണ രീതിയിൽ പുനഃസ്ഥാപിക്കുക, UP HS തസ്തിക നിർണയ മാനദണ്ഡങ്ങൾ കാലോചിതവും ശാസ്ത്രീയവുമായി പരിഷ്കരിക്കുക, ഹയർ സെക്കൻഡറിയിൽ കായികാധ്യാപക തസ്തിക അനുവദിച്ച് പ്രമോഷനും നിയമനവും നടപ്പിലാക്കുക, മുഴുവൻ വിദ്യാലയങ്ങളിലും കായികാധ്യാപകരെ നിയമിച്ച് ആരോഗ്യ കായിക വിദ്യാഭ്യാസം നിർബന്ധ പാഠ്യ വിഷയമാക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങളുന്നയിച്ചുള്ള മുദ്രാവാക്യങ്ങളുയർത്തിയാണ് സ്റ്റേഡിയത്തിനകത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
KPSPETA Malappuram വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് കെ വി മൻസൂർ, ജില്ലാ സെക്രട്ടറി പി ജംഷീർ ബാബു, DPETA Malappuram revenue ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാജഹാൻ, KPSPETA സംസ്ഥാന കൗൺസിൽ അംഗം പി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി നോട്ടീസ് വിതരണം, പോസ്റ്റർ പ്രദർശനവും സംഘടിപ്പിച്ചു. കായികാധ്യാപകരായ അഹമ്മദ് കുട്ടി, മുജീബ് റഹ്മാൻ, മുഹമ്മദ് റഫീഖ്, സുനിൽ ബാബു, ബാബു ലൂയിസ്, സി കെ ഷാജു, അബ്ദുൽ ഗഫൂർ, സിജിത മുസ്തഫ, സി ജാബിർ എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Thenhipalam.
വിറ്റു നാം പഠിച്ചവർ.
അമ്മ തന്ന കെട്ടുതാലി വിറ്റു നാം പഠിച്ചവർ.
അടിവയറ്റിൽ അക്ഷരങ്ങൾ അഗ്നിയായി ജ്വലിച്ചവർ.
അടിവയറ്റിൽ അക്ഷരങ്ങൾ അഗ്നിയായി ജ്വലിച്ചവർ.
BPEഡും MPEഡും പാടുപെട്ടു നേടിയോർ.
BPEഡും MPEഡും പാടുപെട്ടു നേടിയോർ.
നൂറ് നൂറ് പൂ.